പ്രിയമുള്ളവരെ, വലിയ ഗൗരവമുള്ള ഒരു വിഷയമാണ് ശരീഅത്ത് ഭേദഗതി ബില്ല്, വഖഫ് ഭേദഗതി ബില്ല്. അത് വളരെ അപകടകരമാണ്. അതുപോലെ തന്നെ ഏക സിവിൽ കോഡ് നടപ്പാക്കുക, അതും വലിയ അപകടമാണ്. നമ്മുടെ ശരീഅത്തിനെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ്. ഇപ്പോഴേ ഈ ആഴ്ച തന്നെ കേന്ദ്രമന്ത്രി പറഞ്ഞു ഏക സിവിൽ കോഡ് നടപ്പാക്കും. മുമ്പ് ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം വന്നപ്പോൾ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായും കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷനും ഡൽഹിയിൽ പോവുകയും പാർലമെന്റ് മാർച്ച് നടത്തി ഒമ്പത് എം പിമാരെ സഹകരണത്തോടു കൂടിയാണ്. അന്ന് നമ്മൾ പ്രമേയം കൊടുത്തു, നമ്മുടെ ആവശ്യങ്ങൾ കൊടുത്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് അങ്ങനെ തർക്കമുണ്ടെങ്കിൽ അത് ഉടനെ നടപ്പാക്കുകയില്ല എന്നാണ് അദ്ദേഹം പ്രധാനമന്ത്രി ഞങ്ങളോട് പറഞ്ഞത്. ഞാനും തൊടിയൂർ ഉസ്താദും ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാ കരാർ ലംഘിച്ചിരിക്കുകയാണ്. നടപ്പാക്കൂല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു മന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കണോ ഉടനെ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്ന്. ഏക സിവിൽ കോഡ് നടപ്പാക്കിയാൽ അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് അനുവാദമല്ല. ഇന്ത്യൻ ഭരണഘടന ഏതൊരു സമുദായം ഏതെന്നിൽ വിശ്വസിക്കുന്നുവോ അതനുസരിച്ച് വിശ്വസിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനും അധികാരവും അവകാശവുമുണ്ടെന്നാണ്. ഇവിടെ അതിന് ഭേദഗതി വരും, ഏക സിവിൽ കോഡ് വരുമ്പോൾ മുസ്ലിമീങ്ങളെയും കുഴിച്ചിടണം. കുഴിച്ചിടുകയല്ല, തീ കൊളുത്തും. ക്രിസ്തു സമുദായത്തിനെയും ചുട്ടരിക്കും. അതൊരിക്കലും ഇസ്ലാം അനുവദിക്കുകയില്ല. അതിനെതിരായി പോരാടി ഞങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുകയും ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നാൽ അതിനെതിർക്കുമെന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. കാരണം ജീവിക്കുന്നിടത്തോളം കാലം ഇസ്ലാമായിട്ട് ജീവിക്കണം. നമ്മളെയൊക്കെ ചുട്ടരിക്കാനുള്ള നിയമം കൊണ്ടുവന്നാൽ പിന്നെന്തിന് ജീവിച്ചിരിക്കുന്നു? അതൊന്ന്. പിന്നെ ശരിയ ഏക ശരീഅത്ത് ഭേദഗതി നിയമം അതെന്തിനാ?
ഇവർക്ക് കിറുക്കാണോ? ഏ ഈ പ്രധാനമന്ത്രിക്കും സഹമന്ത്രിമാർക്കുമൊക്കെ ബോധമില്ലേ എന്ന് ഞാൻ ചോദിച്ചു പോകണം. ഇത് മതേതര രാഷ്ട്രമാണ്. ഏതൊരു മതക്കാർക്കും അവരുടെ മതമനുശാസിക്കുന്ന നിലയിൽ വിശ്വസിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനും അധികാരവും അവകാശമുണ്ട്. ഇവിടെ വഖഫ് നിയമം അത് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ളതാണ്. ഗവൺമെന്റാണത് വഖഫ് ബോർഡ് എടുത്തിട്ടുള്ളത്. വഖഫ് ബോർഡിന്റെ ചെയർമാൻ ഗവൺമെന്റാണ് നിശ്ചയിക്കുന്നത്. വഖഫ് ബോർഡിൽ കുറേ കാലം ഞാനും മെമ്പറായിരുന്ന ആളാണ്. അത് നിയമാനുസരണമാണ് കൈകാര്യം ചെയ്യുന്നത്. വഖഫ് സ്വത്തുക്കൾ നമ്മുടെ മുൻഗാമികൾ, നല്ല ആളുകൾ കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള വസ്തുക്കൾ അവരുടെ പരലോക നന്മയ്ക്ക് വേണ്ടി അവർ പള്ളിക്കും മദ്രസയ്ക്കും ദീനീ പ്രസ്ഥാനങ്ങൾക്കും വഖഫ് ചെയ്തിരുന്നു. അത് ഇല്ലാക്കാനോ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇവർക്ക്. ഇവർക്ക് ഈ ബ്രാഹ്മണർക്ക് വർഗീയത, മറ്റ് സമുദായം ഒന്നും നോക്കണ്ട, വർഗീയത പുലർത്തണം, ഒരു ഒരു മതം മതി എന്നുള്ള ചിന്താഗതിയാണ്. അതിൻ്റെ രാജ്യത്ത് നടപ്പാക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാരണം ഇത് മതേതര രാഷ്ട്രമാണ്. ഇന്ത്യൻ ഭരണഘടന മതേതരത്വത്തിൽ അധിഷ്ഠിതമാണ്. അതിന് മാറ്റം വരുത്താൻ പറ്റുകയില്ല. ഇവിടെ മുസ്ലിമുകളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഇവിടെയുള്ള നമ്മുടെ ഇവിടങ്ങളിലൊക്കെ ഉള്ള കേരള പ്രത്യേകിച്ചും കേരളത്തിലുള്ള ഹിന്ദുക്കൾ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവര് ഇവിടെ നിയമം കൊണ്ടുവരാൻ ഒരുങ്ങിയപ്പോൾ ഇവിടെയുള്ള മതേതര കക്ഷികൾ ഒറ്റക്കെട്ടായി പറഞ്ഞു, വഖഫ് ഭേദഗതി നിയമം പാസാക്കാൻ പറ്റൂല, ഓരോരുത്തർക്കും നിശ്ചയിച്ചിട്ടുള്ളത് അവർ നിർവഹിക്കണം എന്ന് പറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായി നിൽക്കണം. ഇവിടെ മതേതര രാഷ്ട്രം പുലരണം. ഇവിടെ വർഗീയത പാടില്ല. ഇവിടെയുള്ള ജനങ്ങൾ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്നവരാണ്. ആ മതേതരത്വവും ജനാധിപത്യവും ഇവിടെ പുലരണം. അതുകൊണ്ട് ഇവർക്ക് ഈ കേന്ദ്ര ഇപ്പോൾ ഭരിക്കുന്ന വർഗീയവാദികൾക്ക് വഖഫ് സ്വത്തുക്കൾ കുറേ ഉണ്ടായി തട്ടിയെടുക്കണം.
അത് ഇല്ലാതാക്കണം. കോടിക്കണക്കിന് രൂപ വിലപിടിപ്പുള്ള ആ സ്ഥലങ്ങളാണ് ഇന്ന് ഓരോരുത്തരും വഖഫ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ദീനിയായ കാര്യം പള്ളിയും മദ്രസയും ഒക്കെ നടപ്പാക്കുന്നതിന് വേണ്ടി, നല്ല കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി അവർ നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ ഉസ്താദ് വന്നുകൊണ്ടിരിക്കുന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റും ജാമിയ മന്നാനിയയിലെ പ്രിൻസിപ്പലുമായ അബൂബക്കർ ഉസ്താദ്, കെ പി അബൂബക്കർ ഉസ്താദ്, അതുപോലെ തന്നെ മറ്റ് ഉസ്താദന്മാരും കൂടെ ഒരുമിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ദീർഘായുസ് നൽകട്ടെ. കെ പി ഉസ്താദിനും നല്ല ഇച്ചിരി നടക്കുന്നതിനും മറ്റുമൊക്കെ ഇപ്പോഴിച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആമീൻ പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രയാസം പരിപൂർണമാക്കി മാറ്റിക്കൊടുക്കട്ടെ. അദ്ദേഹത്തിന് ദീർഘായുസ് നൽകട്ടെ. ഇനിയും കൂടുതൽ വർഷം നമ്മളുടെ സംഘടനയ്ക്ക് നേതൃത്വം നൽകാനും മന്നാനിയയുടെ പ്രിൻസിപ്പൽ സ്ഥാനം നിർവഹിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ എം പിമാര് ഉടനെ വരും. പ്രേമചന്ദ്രൻ സാറ് ഞാനിന്ന് രാവിലെ വിളിക്കുകയുണ്ടായി. അപ്പോൾ പറഞ്ഞ സമയത്ത് തന്നെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവരും മറ്റെം പിമാരുമൊക്കെ ഉടനെ എത്തും. ഞാനും ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഈ ഭേദഗതി, വഖഫ് ബോർഡിന്റെ വഖഫ് നിയമം ഭേദഗതി വരുത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. എന്തിനെ അത് ഭേദഗതി ചെയ്യുന്നു? അതുപോലെ തന്നെ രണ്ടോ മൂന്നോ നാലോ പേരെ കൂടെ ആ ഹിന്ദുക്കളെ ഈ വഖഫ് ബോർഡ് ഭരിക്കാൻ വേണ്ടി നിയമിക്കണമെന്ന് എന്തിനാന്ന് ഞാൻ ചോദിക്കുകയാണ്. വഖഫ് ബോർഡ് ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ളതാണ്. വഖഫ് ബോർഡിന്റെ മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്നത് വഖഫ് ബോർഡ് മെമ്പറാണ്, ആ സംഘടനയാണ്, മന്ത്രി മന്ത്രിസഭയാണ് ആ വഖഫ് ബോർഡ് ചെയർമാനെയൊക്കെ തെരഞ്ഞെടുക്കുന്നത്. അങ്ങനത്തെ ആ ഇസ്ലാമികമായ നിയമങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള വഖഫ് ബോർഡ് ചെയർമാനുണ്ട്, മെമ്പർമാരുണ്ട്. അവരൊക്കെ ഉള്ളപ്പോൾ പിന്നെ രണ്ട് ഹിന്ദുക്കളെ എന്തിനു വെക്കുന്നു എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. ശരീഅത്തിനെ തകർക്കാൻ വേണ്ടി അല്ലാതെ എന്തിന്? ഇതിനേക്കാൾ ദേവസ്വം ബോർഡ് ഇതിനേക്കാൾ വലുതല്ലേ, ഇതിനേക്കാൾ സ്വത്തില്ലേ? അതിൽ നിന്ന് മറ്റ് സമുദായത്തിൽപ്പെട്ട ഒരു കുഞ്ഞിനെങ്കിലും മരുന്നിന് വേണ്ടി എടുത്തിട്ടുണ്ടോ? പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊന്ന് ചിന്തിക്കണം. അതും താഴ്ന്ന ജാതിക്കാരെ എടുക്കില്ല, ആ ദേവസ്വം ബോർഡിൽ ഹരിജനങ്ങളെ എടുക്കൂല. മുസ്ലിമീങ്ങൾ അതല്ല, എത്ര താഴ്ന്ന വിഭാഗക്കാരാണെങ്കിലും കൊള്ളാവുന്നവരാണെങ്കിലും അവരെ എടുക്കും. അങ്ങനത്തെ ആ നിയമത്തിൽ നമുക്ക് ഈ വഖഫ് ബോർഡിൽ നിയമം അറിഞ്ഞൂടാത്ത, നിയമം അറിയാവുന്ന ആളുകളല്ലേ ഞങ്ങളൊക്കെ അതിലിരുന്നാണ്. ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദും ഞാനുമൊക്കെ വഖഫ് ബോർഡിൽ ഇരുന്നാണ്. പണ്ഡിതന്മാരെയാണ് എടുക്കുന്നത്, നേതാക്കളെയാണ് എടുക്കുന്നത്, അറിവുള്ളവരെയാണ് എടുക്കുന്നത്. അങ്ങനത്തെ ആ വഖഫ് ബോർഡിൽ മറ്റുള്ളവരെ എന്തിനു കൊണ്ടുവരണം? അപ്പോഴിതിനെ താറുമാറാക്കണം, ഇതിനെ ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശമാണ്. അതുകൊണ്ട് ഇവിടെയുള്ള എനിക്ക് ഇവിടെയുള്ള പ്രതിപക്ഷത്തോട് പറയാനുള്ളത്, ഈ വർഗീയവാദികളായ ഇവരൊക്കെ ഒഴിച്ചിട്ടുള്ള ബാക്കിയുള്ളവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. ഇവിടെ മതേതരത്വം നിലനിൽക്കണം, ജനാധിപത്യം നിലനിൽക്കണം. ഓരോ മതക്കാരുടെ മതം അനുശാസിക്കുന്ന നിലയിൽ ഇവിടെ ജീവിക്കണം. ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ പറ്റില്ല, വഖഫ് ബോർഡ് ഭേദഗതി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ ഈ വർഗീയവാദികളെ തൂർത്തെറിയാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഇവിടെയുള്ള ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിനും ഏറെക്കുറെ ആളുകൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നു. ബാക്കിയുള്ളവരും കൂടെ വന്നാൽ ഇതൊന്നും ഇനിയവര് നടപ്പാക്കാൻ ഒക്കൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നേതാക്കന്മാര് വന്നുകൊണ്ടിരിക്കുന്നു. റബ്ബുൽ ഇസ്സത്തായ അള്ളാഹു ഈ സമ്മേളനത്തെ വിജയിപ്പിച്ചു തരട്ടെ. പടച്ചവനെ, ഈ നാട്ടിൽ നിന്റെ റഹ്മത്തും ബർക്കത്തും നീ വർഷിപ്പിക്കണം. പടച്ചവനെ, പടച്ചവനെ, ഞങ്ങളുടെ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരാണ് ഈ നാട്ടുകാര്. ഞങ്ങള് ഈ വർഷം ഒന്നും നിർബന്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എപ്പോഴും സംഭാവന ആഹ്വാനം ചെയ്യല്ല, പക്ഷേ മൂന്ന് നാല് വർഷം കൊണ്ട് മൂന്ന് നാല് വർഷത്തോളമായി ഗൾഫിൽ പോകാൻ ഒക്കുന്നില്ല. എനിക്കും ചെറിയ രണ്ട് വർഷം അവിടെ നിരോധനമായിരുന്നു. പിന്നെ എനിക്കും ചെറിയ പരുക്ക് പറ്റിയതിൻ്റെ പേരിൽ പോയില്ല. പെട്ടെന്ന് സ്റ്റേ ഈ സ്റ്റെയർ കേസ് കയറാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പോയില്ല. അതിൻ്റെ പേരിൽ സംഘം നമ്മുടെ സ്ഥാപനങ്ങൾ ഇത്തിരി കടത്തിലോടുകയാണ്. മറ്റെല്ലാ വർഷവും പോയി വരുമ്പോൾ നമുക്ക് എട്ട് പത്ത് സ്ഥാപനം ഉണ്ടെങ്കിലും അതിൻ്റെ കടങ്ങളെല്ലാം തീരും. അവിടെ നമ്മളൊക്കെ ചെന്നാൽ നല്ല നിലയിൽ സഹകരിക്കുന്നവരാണ്. ഇപ്പോഴും പോകാനൊക്കാത്തതുകൊണ്ട് പൈസകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എൻ്റെ നാട്ടുകാരോട്. എൻ്റെ നാട്ടുകാരെന്തും പറഞ്ഞാൽ തയ്യാറുള്ളവരാണ്, എന്തും ചെയ്യാൻ സന്മനസ്സുള്ളവരാണ്. നിങ്ങളുടെ സ്ഥാപനമാണിത്, ഇത് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളെപ്പോലത്തെ ഒരധികാരമേ എനിക്കുമുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഈ അത്താ യത്തീം മക്കളെ സംരക്ഷിക്കാൻ, ഹാഫിളീങ്ങളെ സംരക്ഷിക്കാൻ, ഹിഫ്ള് കുട്ടികളെ സംരക്ഷിക്കാൻ, അവർക്ക് അവരുടെ ഉസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കാൻ നിങ്ങളൊക്കെ ഒന്ന് സഹായിക്കണം. ഓരോ കുട്ടിയുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് നല്ലതാണ്, നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് ആഖിറത്തിൽ നാം ഞാനും നിങ്ങളും ഇന്ന് ഈ ലോകത്തോട് വിട്ടുപിരിഞ്ഞാൽ നമ്മൾ ഇതിന് കൊടുക്കുന്നതേ ഉള്ളൂ. ബാക്കി നമുക്കെത്രയോ നിങ്ങൾക്കൊക്കെ മന്നാനിയ ആക്ക് സഹായിക്കുന്നവർക്ക് ഞങ്ങളൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്യാറുണ്ട്. പടച്ചവനെ, മന്നാനിയായെ സഹായിക്കുന്നവരെ നീ സഹായിക്കണമേ, അവർക്ക് ഖൈറും ബർക്കത്തും കൊടുക്കണം, അവിടെ രോഗം നീ ശിഫാക്കണം എന്ന് ഞങ്ങളൊക്കെ ദ്വാരക്കാറുണ്ട്. ആ ദുആ അള്ളാഹു സ്വീകരിക്കും. തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ടുള്ള ദുആയാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരി സഹോദരന്മാർ ഇതിനു വേണ്ടിയൊക്കെ സഹായിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അർഹമുർറാഹിമീനായ അള്ളാഹുവേ, ഈ സ്ഥാപനത്തെ മറ്റ് ഞങ്ങളുടെ മറ്റ് സ്ഥാപനങ്ങളെ എട്ട് പത്ത് സ്ഥാപനമുണ്ട്. വർക്കല മന്നാനിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, ഉമറുൽ ഫാറൂഖ് യതീംഖാന, അങ്ങനെ പാങ്ങോട്, വർക്കല, ഇങ്ങനെ പലയിടത്തുമുണ്ട്. അതൊക്കെ നടത്തി കൊണ്ടുപോകണം പടച്ചവനെ. ഖിയാമത്ത് നാൾ വരെ അതിനെയൊക്കെ നീ നിലനിർത്തണം പടച്ചവനെ. അതിനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണം പടച്ചവനെ. അവിടെ രോഗങ്ങളെ നീ മാറ്റിക്കൊടുക്കണം പടച്ചവനെ. അതിൻ്റെ പേരിൽ ഞങ്ങളെല്ലാവരും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗ്ഗജീവൻ നയിക്കാൻ അർഹമുർറാഹിമീനായ അല്ലാഹുവേ നീ തൗഫീഖ് ചെയ്യണമേ എന്നുള്ള ദുആയോടുകൂടെ എൻ്റെ ഉപക്രമ പ്രസംഗത്തിന് ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.